ഐപിഎല്ലിൽ രാജസ്ഥാൻ റോയൽസിന്റെ പിങ്ക് ജേഴ്സിയിൽ സഞ്ജു സാംസണിന്റെ അവസാന സീസണായിരിക്കും ഇത്തവണത്തേതെന്നാണ് പുറത്തുവരുന്ന അഭ്യൂഹങ്ങൾ. റോയൽസോ സഞ്ജുവോ ഇതിനെക്കുറിച്ചൊന്നും തന്നെ പുറത്തുവിട്ടിട്ടില്ലെങ്കിലും ഇതുതന്നെയാണ് സംഭവിക്കാൻ പോകുന്നതെന്നാണ് അണിയറയിലെ സംസാരം. മുഖ്യ കോച്ച് രാഹുൽ ദ്രാവിഡുമായുള്ള ബന്ധത്തിലുണ്ടായ വിള്ളലാണ് ഇതിന് കാരണം. സഞ്ജുവും ദ്രാവിഡും തമ്മിൽ അത്ര നല്ല ബന്ധമല്ല ഉള്ളതെന്നും ഇതിനകമുണ്ടായ പല സംഭവങ്ങളും തെളിയിക്കുന്നുണ്ട്. രണ്ട് പേരും തീർത്തും വ്യത്യസ്തമായ ധ്രുവങ്ങളിലാണ് ഇപ്പോഴുള്ളതെന്നും പറയേണ്ടി വരും. നിലവിലെ സാഹചര്യങ്ങൾ പരിഗണിക്കുമ്പോൾ അടുത്ത സീസണിൽ സഞ്ജു റോയൽസിൽ തുടരാനുള്ള സാധ്യത തീരെ കുറവാണ്. സീസൺ കഴിഞ്ഞാൽ റോയൽസ് ഒഴിവാക്കുന്ന കളിക്കാരുടെ ലിസ്റ്റിൽ അദ്ദേഹത്തെയും പ്രതീക്ഷിക്കാം. അങ്ങനെ വന്നാൽ അടുത്ത സീസണിന് മുന്നോടിയായുള്ള മിനി താരലേലത്തിൽ തീർച്ചയായും സഞ്ജുവിനെ നമുക്ക് കാണാം. വലിയ ഡിമാൻഡ് തന്നെ ലേലത്തിൽ അദ്ദേഹത്തിനുണ്ടാവുമെന്നതും ഉറപ്പാണ്. നിലവിൽ ഐപിഎൽ ചരിത്രത്തിലെ ഏറ്റവും വിലയേറിയ താരമെന്ന റെക്കോർഡ് ഋഷഭ് പന്തിനാണ്. കഴിഞ്ഞ മെഗാ താരലേലത്തിൽ 27 കോടി രൂപയ്ക്കാണ് അദ്ദേഹത്തെ ലക്നൗ സൂപ്പർ ജയന്റ്സ് ടീമിൽ സ്വന്തമാക്കിയത്. എന്നാൽ അടുത്ത സീസണിൽ ഈ റെക്കോർഡ് സഞ്ജു തിരുത്താനിടയുണ്ട്. ലേലത്തിൽ സഞ്ജുവിനു വേണ്ടി രംഗത്തിറങ്ങാൻ സാധ്യതയുള്ള ടീമുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അഞ്ചു തവണ ഐപിഎൽ ചാമ്പ്യന്മാരായിട്ടുള്ള ചെന്നൈ സൂപ്പർ കിങ്സാണ് അടുത്ത ലേലത്തിൽ സഞ്ജു സാംസണിനെ റാഞ്ചാൻ ഏറ്റവുമധികം സാധ്യതയുള്ള ടീം. മലയാളി വിക്കറ്റ് കീപ്പർക്കായി ഏതറ്റം വരെയും പോവാൻ അവർ മടിക്കില്ല. ഇതിഹാസ നായകനും വിക്കറ്റ് കീപ്പറുമായ എം.എസ്. ധോണി വീണ്ടുമൊരു സീസൺ കൂടി കളിക്കാനുള്ള സാധ്യത തീരെ കുറവാണ്. 44-ാം വയസ്സിലേക്ക് കടക്കുന്ന അദ്ദേഹം ഈ സീസൺ കഴിഞ്ഞാൽ കളി മതിയാക്കിയേക്കും. ധോണിയുടെ പകരക്കാരന്റെ റോളിലേക്ക് ചെന്നൈക്കു ലഭിക്കാവുന്ന ഏറ്റവും മികച്ച ഓപ്ഷൻ സഞ്ജു തന്നെയാണെന്ന് നിസ്സംശയം പറയാം. ഇനിയുള്ള സീസണുകളിൽ വിക്കറ്റ് കീപ്പിംഗ് മാത്രമല്ല, സിഎസ്കെയുടെ ക്യാപ്റ്റൻസിയും വളരെ മികച്ച രീതിയിൽ നിർവഹിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്യും. ചെന്നൈ ടീം ഇപ്പോൾ വലിയൊരു ഉടച്ചുവാർക്കലിന്റെ പാതയിലാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് യുവതാരങ്ങളായ ആയുഷ് മാത്രെ, ഷെയ്ഖ് റഷീദ്, ഡെവാൾഡ് ബ്രെവിസ് എന്നിവർക്കെല്ലാം അവസരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. പുതിയ ലുക്കിലുള്ള സിഎസ്കെ ടീമിനെ ഏറ്റവും മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നയാൾ സഞ്ജുവാണ്. ക്യാപ്റ്റൻ എന്ന നിലയിലും അദ്ദേഹത്തിന്റെ അനുഭവ സമ്പത്തും ടീമിന് ഗുണം ചെയ്യും. നിലവിലെ ജേതാക്കളായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സാണ് അടുത്ത ലേലത്തിൽ സഞ്ജു സാംസണിനെ റാഞ്ചാൻ സാധ്യതയുള്ള രണ്ടാമത്തെ ടീം. വെറ്ററൻ ഇന്ത്യൻ താരം അജിൻക്യ രഹാനെക്കു കീഴിലാണ് ഈ സീസണിൽ കെകെആർ കളിക്കുന്നത്. പക്ഷേ ഇത്തവണ അവർ പ്ലേ ഓഫ് കടക്കുമോ എന്ന കാര്യം സംശയമാണ്. ഈ സീസൺ കഴിഞ്ഞാൽ രഹാനെയെ നായകസ്ഥാനത്ത് നിന്നും ഒഴിവാക്കാൻ തന്നെയാണ് സാധ്യത. അങ്ങനെ വന്നാൽ അടുത്ത ഐപിഎല്ലിലേക്ക് പുതിയൊരു നായകനെയും കെകെആറിന് ആവശ്യമായി വരും. ലേലത്തിൽ സഞ്ജുവുണ്ടെങ്കിൽ പ്രഥമ പരിഗണന അദ്ദേഹത്തിന് തന്നെ ആയിരിക്കും. സഞ്ജുവിനെ സംബന്ധിച്ച് കെകെആർ ഒരു പുതിയ ടീമല്ല. അദ്ദേഹം ഐപിഎൽ യാത്ര തുടങ്ങിയത് അവർക്കൊപ്പമാണ്. പക്ഷേ കെകെആറിനായി ഒരു മത്സരം പോലും കളിക്കാൻ മലയാളി താരത്തിന് ഭാഗ്യമുണ്ടായിട്ടില്ല. 2019-ലാണ് കെകെആർ വിട്ട് സഞ്ജു റോയൽസിലേക്ക് ചേക്കേറിയത്.